നോക്കൂ സലീം മടവൂർ, ഒരു ഘട്ടം കഴിഞ്ഞു, രണ്ട് മൂന്ന് ഒക്കെ വരാനിരിക്കുന്നു. ഈ രണ്ടാം ഘട്ടം എത്ര കണ്ട് നിർണായകം? ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന ചില പോയിന്റുകൾ കൂടി ചേർത്ത് അങ്ങ് ഉത്തരം പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, ഇത് രണ്ടാം ഘട്ടം നേരത്തെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം അല്ലെങ്കിൽ ഈ നമ്മുടെ ഇന്ത്യയിലെ മത പോർട്ട് ഇല്ലാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ രാജ്യത്തെ തിരിച്ചു വരട്ടെ, പോർട്ട് ബ്ലെയറിൽ വരട്ടെ, രാജ്യത്ത് ചരക്ക് ഗതാഗതം കൂടുതൽ സജീവമായിക്കൊണ്ട് നമ്മുടെ പോർട്ടുകളൊക്കെ സജീവമാകട്ടെ. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ള പോർട്ടുകളോട് കിടപിടിക്കുന്ന വിഴിഞ്ഞം പോലുള്ള തുറമുഖങ്ങൾ, അതോടൊപ്പം പോർട്ട് ബ്ലെയറിൽ വരുന്നതുകൊണ്ട് എന്താ ദോഷം? എല്ലാ സ്ഥലത്തും വരട്ടെ. അങ്ങനെ വന്നുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ പുതിയൊരു സാമ്പത്തിക ഉത്തേജനം ഇതുകൊണ്ട് ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോ ഒരു തുറമുഖം ഇപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് വലിയ രൂപത്തിൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് നിക്ഷേപം, വ്യവസായങ്ങൾ ഇതൊക്കെ വരാൻ ഇതൊക്കെ കൂടുതൽ ഉപകരിക്കും എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. നല്ല കൃത്യമായ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തിയിട്ടാണല്ലോ ഈ പദ്ധതി തുടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ വരുന്ന ദിവസങ്ങളിൽ ഇപ്പൊ അത് ഉദ്ഘാടനം ചെയ്തതേ ഉള്ളൂ.
ശരി, പക്ഷെ അതിന് അതിന് ഈ ഈ ഈ കണ്ടെയ്നർ ബിസിനസ് അല്ലെങ്കിൽ ഈ ചരക്ക് മദർഷിപ്പ് വരുന്നു, മറ്റ് കപ്പലുകൾ വന്ന് പോകുന്നു, ഇതിനപ്പുറത്തേക്ക് കടൽ വിട്ട് കരയിലേക്ക് വരണം വിഴിഞ്ഞം എന്നതാണ് ശ്രദ്ധേയം.
ഇത് ഉദ്ഘാടനം.